ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ ഷുഗർ ചീരയാണ് ഇട്ടത്. ഞാൻ സെലിയുടെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്. ഇത് സെലിയുടെ വീട്ടിൽ കുറേ ഉണ്ട്. അപ്പോൾ ഇത് കഴിക്കുന്നത് നല്ലതാണ്, ഷുഗർ കുറയുന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇതാണ് കേട്ടോ ഞാൻ തോരനായിട്ട് വെക്കുന്നത്. അപ്പോൾ ആദ്യം ഇതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർത്ത് വെക്കണം. അതിന് ശേഷം നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തോരനുണ്ടാക്കാം. അപ്പോൾ ഇത് എങ്ങനെയെന്ന് നോക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഇല നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇത് പയറിന്റെ ഇല പോലെയാണ്, കുറച്ച് വേവുണ്ട്. അപ്പോൾ ഒരു വിസിൽ മാത്രം നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കാണുമ്പോൾ കുറേ ഉണ്ട്, പക്ഷെ ഇത് വെന്ത് കഴിഞ്ഞാൽ ഇത്രയ്ക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു സവോളയും പിന്നെ ഒരു 4 പച്ചമുളകും പിന്നെ ഇതാ കുറച്ച് തേങ്ങയും ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇല വേവായിട്ടുണ്ട്. ഇത് കുക്കറിൽ വേവിക്കണമെന്നൊന്നുമില്ല കേട്ടോ, പാത്രത്തിൽ വേവിച്ചാലും മതി. ഞാൻ പെട്ടെന്ന് വേവാനായിട്ടാണ് കേട്ടോ കുക്കറിൽ വേവിച്ചത്. ഇനി ഇതിന്റെ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇല പയറിന്റെ ഇലയൊക്കെ നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുക, വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കല്ലേ ചെയ്യുക. അപ്പോൾ ചൂടാറിന് ശേഷം നമുക്ക് വെള്ളത്തിൽ നിന്നൊന്ന് ഈ ഇലയൊക്കെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ചൂട് ആറിയതിന് ശേഷം ഞാനിതാ വെള്ളത്തിൽ നിന്ന് ഇലയൊക്കെ എടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവോള, പച്ചമുളക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഷുഗർ ചീര തോരനാണ് കേട്ടത്. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ ഹെൽത്തി ആണല്ലോ, ഷുഗർ കുറയും എന്നാണ് എല്ലാവരും പറയുന്നത് ഈ ചീര കഴിച്ചാൽ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് കിട്ടുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ഷുഗർ ചീരയുടെ ഇല ഇട്ട് കൊടുക്കാം. കൂടെ ഇത് ഞാൻ ഒരു കോഴിമുട്ട ചിക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഷുഗർ ചീര റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഷുഗർ ചീര കിട്ടുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തോരൻ ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.